സാന്ത്വനം എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ കലാകാരിയാണ് അപ്സര. ഉള്ളത് പറഞ്ഞാൽ എന്ന പരമ്പരയിലെ അഭിനയത്തിന് താരത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചു. ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പ് വരെ പ്രേക്ഷകർക്ക് മുമ്പിൽ ഒരു വില്ലത്തിയായിരുന്നു അപ്സര. എന്നാൽ ബിഗ്ഗ്‌ബോസ് വീട്ടിലെത്തിയതോടെ താരത്തെ ഇഷ്ടപ്പെടുന്നവരെ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിരിക്കുകയാണ്. ബിഗ് ബോസിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരം ക്യാപ്റ്റൻ പദവിയിലും തിളങ്ങി. കഴിഞ്ഞ ദിവസം അപ്സര ഷോയിൽ തൻ്റെ ജീവിതകഥയും തുറന്നു പറഞ്ഞു. ആൽവിനുമായുള്ള തൻ്റെ രണ്ടാം വിവാഹമാണെന്നാണ് താരം തുറന്നു പറയുന്നത്. അപ്സരയുടെ വാക്കുകളിലേക്ക്. ഒരു നടിയാകുക എന്നത് ചെറുപ്പം മുതലുള്ള എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. അധ്യാപകരാണ് എനിക്ക് ഇത്തരമൊരു കഴിവ് കണ്ടെത്തിയത്. അച്ഛൻ മരിച്ചിട്ട് പതിനൊന്ന് വർഷമായി. അമ്മ കെ പി എസ് സിയിലെ ഡ്രാമ ആർട്ടിസ്റ്റായിരുന്നു. ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും ശക്തിയായ വനിത അമ്മയാണ്. അച്ഛനില്ലാത്ത സമയത്ത് ഞങ്ങളെ നോക്കിയത് അമ്മയാണെന്നും അപ്സര പറയുന്നു. ഏഷ്യാനെറ്റിലൂടെയാണ് എൻ്റെ മുഖം ആദ്യമായി ടി വി പ്രേക്ഷകർ കാണുന്നത്. ബഡായി ബംഗ്ലാവ്, കോമഡി സ്റ്റാർസ് തുടങ്ങിയ പരിപാടികളിലൊക്കെ അവതാരകയായിട്ടുണ്ട്. അവാർഡ് കിട്ടണമെന്നുള്ളത് ഏറ്റവും വലിയ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. എല്ലാ തരത്തിലുള്ള കഥാപാത്രങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്ന അവാർഡ് മികച്ച കോമഡി താരത്തിനുള്ള തിക്കുറിശി അവാർഡ്, കോഴിക്കോട് ശാന്ത ദേവി പുരസ്കാരവും ലഭിച്ചു. മികച്ച ഹാസ്യ താരത്തിനുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചു. എന്നിട്ട് പോലും ഈ ഒരു മേഖല വിട്ടു പോകണമെന്ന് തീരുമാനിച്ച ഘട്ടത്തിലാണ് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിക്കുന്നത്. എന്ത് വന്നാലും ഈ മേഖല വിട്ടുപോകില്ലെന്ന് തീരുമാനിക്കുന്ന അന്നാണ്. സീരിയലിലൊക്കെ വന്ന് കുറച്ച് കഴിയുന്ന സമയത്ത് എനിക്ക് വലിയൊരു ഇഷ്ടമുണ്ടായിരുന്നു. ആ ഒരു ഇഷ്ടത്തിന് വേണ്ടി എനിക്ക് അമ്മയെ ഒരുപാട് വേദനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും അപ്സര തുറന്നു പറയുന്നു. ആ ഇഷ്ടം സ്വന്തമാക്കാൻ വേണ്ടി പരമാവധി ഞാൻ സഹിച്ച് അവിടെ അവിടെ പോയി. എന്നാൽ ഒരു വർഷത്തോളം സമയം എടുത്താണ് അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയത്. അന്നെനിക്ക് ഇരുപത്തൊന്ന് വയസ്സാണ്. എങ്കിലും ആ വീട് വിട്ട് ഇറങ്ങാൻ സാധിച്ചു. അന്ന് ഞാൻ തീർത്തും തനിച്ചായിരുന്നു. അക്കൗണ്ടിലുള്ളത് ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വന്ന ഞാൻ ഇനി ഒരിക്കലും ആത്മഹത്യക്ക് ആത്മഹത്യക്ക് ശ്രമിക്കില്ലെന്ന് തീരുമാനമെടുത്തു. ആ ബന്ധം വേർപെടുത്തിയ സമയത്ത് ഒരുപാട് സോഷ്യൽ മീഡിയ അറ്റാക്കുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ബെൽറ്റ് കൊണ്ടുള്ള അടിയുടെയും ഷൂ ഇട്ടിട്ടുള്ള ചവിട്ടിൻ്റെയും വേദന അവർ ഇതുവരെ അനുഭവിച്ചിട്ടുണ്ടാകില്ല. മാനസികമായ സമ്മർദ്ദം എത്രത്തോളമാണെന്ന് അവർ അനു അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. എനിക്കത് സഹിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എൻ്റെ ജീവിതത്തിൽ നിന്നും എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്നത് എൻ്റെ കുടുംബമാണ്. എൻ്റെ അമ്മ അന്നുണ്ടായിരുന്നതുകൊണ്ട് മാത്രമായിരിക്കും ഒരു പക്ഷേ ഞാൻ ഇന്നും ജീവിക്കുന്നത്.
വിവാഹം കഴിഞ്ഞ മക്കൾ എന്ത് സഹിച്ച് അവിടെ നിൽക്കണമെന്ന് ഒരു മാതാപിതാക്കളും പറയരുത്. ഞങ്ങൾ കൂടെയുണ്ട്, നീ തിരികെ പോരൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിൽ ഒരു പെൺകുട്ടികളും മരിക്കില്ലെന്ന് പറയാൻ എനിക്ക് സാധിക്കുമെന്ന് അപ്സര കൂട്ടിച്ചേർക്കുന്നു. ആൽബി ചേട്ടനെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. എന്നിട്ട് ഞാൻ മൂന്ന് വർഷത്തെ സമയം ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുത്തു. രജിസ്റ്റർ മാരേജ് ചെയ്യുമ്പോൾ മൂന്നാമത്തെ സാക്ഷി എൻ്റെ അമ്മയായിരുന്നു. ഇപ്പോൾ ഞാൻ സന്തോഷത്തോടെ ജീവിക്കുന്നു. എൻ്റേത് രണ്ടാം വിവാഹമാണ്. കുറേ പ്രശ്നങ്ങൾക്ക് ശേഷം കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ആൽബി ചേട്ടനെന്നും അപ്സര കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ വായിലുള്ള തെറ്റുകൾ കുറ്റങ്ങൾ ഒക്കെ ക്ഷമിക്കണം. ഒരുപാട് പേരെന്നെ കളിയാക്കാറുണ്ട്. ആ കളിയാക്കലുകളൊക്കെ തന്നെയാണ് എന്നെ ഇത്രത്തോളം കൊണ്ടുവന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ടാറ്റ.